സഫ ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ പതിനഞ്ച് മുതൽ. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.
രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
വിവിധ ജോലികളിൽ നിന്നും വിരമിച്ച് വിശ്രമ ജീവിതം നയിക്കുന്നവർക്ക് കലാപ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ വേദിയൊരുക്കുകയാണ് K S S P A. Kerala State Service Pension Association പ്രഥമ ജില്ലാ കലോത്സവം തിരുവാലി പത്രിയാൽ എം യു എം ഹാളിൽ സംഘടിപ്പിച്ചു. മത്സരങ്ങൾ M L A A P അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഇവിടെ സംഘടിപ്പിക്കുന്ന കലോത്സവമാണ്. ഇവിടെ മാഷും സുന്ദരനും ഇവർക്ക് സൂചിപ്പിച്ചു, നിയോജകമണ്ഡല അടിസ്ഥാനത്തിൽ, മത്സരാടിസ്ഥാനത്തിൽ ആ, ഇത്തരം കലോത്സവം നടത്തി അവിടെ നിന്ന് കടന്നു വന്നവരാണ് ജില്ലാ തലത്തിലുള്ള ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നത് എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കെ എസ് എസ് പി ഒരു സംഘടന എന്നുള്ള നിലയ്ക്ക് ചെയ്യുന്നു. റിട്ടയർ ചെയ്ത ജീവനക്കാരുടെ കൂട്ടായ്മ എന്നുള്ള നിലയ്ക്ക് അവരുടെ അവകാശങ്ങളും ആവശ്യങ്ങളും നേടിയെടുക്കുന്ന കാര്യത്തിൽ, അതോടൊപ്പം തന്നെ കൂട്ടായ്മയിൽ ബന്ധപ്പെട്ടവർക്ക് വരുന്ന പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, ഇടപെടലുകൾ നടത്തുന്ന കാര്യത്തിലൊക്കെ കെ എസ് എസ് പി എന്ന മാതൃകാപരമായ പ്രവർത്തനമാണ് നടത്തുന്നത്. പക്ഷെ എനിക്ക് തോന്നുന്നു, അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ളൊരു കലോത്സവം സംഘടിപ്പിക്കുക എന്നുള്ള നിങ്ങളുടെ ഒരു ആശയം എന്ന് പറയുന്നത് ഏറ്റവും നല്ല കാര്യമായിട്ട് ഞാൻ കാണുകയാണ്.
സംഘടനാ ജില്ലാ പ്രസിഡന്റ് കെ എസ് സുന്ദരൻ അധ്യക്ഷത വഹിച്ചു. രണ്ട് വേദികളിലായി ഇരുപതോളം ഇനങ്ങളിൽ നൂറ്റി അൻപതിലധികം കലാകാരന്മാരും കലാകാരികളും മാറ്റുരച്ചു. ഒന്നും രണ്ടും സ്ഥാനക്കാർക്ക് സമ്മാനങ്ങളും ഉണ്ടായിരുന്നു.
കൈമാവിൻ കൊമ്പത്ത് നിൽക്കണ മാങ്കുല പൂത്തങ്ങ് ഉണ്ണി വിരിഞ്ഞു. മുട്ടിട്ടു നിൽക്കണ മാങ്കനി കണ്ടിട്ട് ആനന്ദം കൊണ്ടങ്ങു കാത്തു നിന്നു അമ്മ, മാമ്പഴം വീഴുവാൻ കാത്തിരുന്നു.
K S S P A സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ T Vinayadas, V A Latheef, E Udayachandran, K P Vijayakumar, Vanaja തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thiruvali.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya gold and diamonds, Pandikkad road, Manjeri. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.